തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് പ്രസംഗിക്കുന്നതോടൊപ്പം തന്നെ ഭൂതങ്ങളെ പുറത്താക്കുന്നു. അവിടെ ഭൂതം അനുസരിക്കുന്നു. അഹങ്കാരം പിടിച്ചവർക്ക് അനുസരിക്കാൻ ഒക്കുകയില്ല. വിശുദ്ധ മർക്കോസ് സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായി യേശു കർത്താവിൻ്റെ അവൻ കഫർന്നഹൂമിലേക്ക് പോയി, അവൻ ശബത്തിൽ പള്ളിയിൽ ചെന്ന് ഉപദേശിച്ചവർക്ക് ഉപദേശത്തിൽ അവർ ശാസ്ത്രിമാരെ പള്ളി ഉപദേശിച്ചു. അവരുടെ പള്ളികളിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ നിലവിളിച്ചു, നസറേനായ യേശുവെ, ഞങ്ങൾക്ക് നിനക്ക് തമ്മിലെന്ത്? നീ ഞങ്ങളെ നശിപ്പിക്കുന്നു എന്ന് ചോദിച്ചു. യേശു അതിനെ ശാസിച്ചു. അശുദ്ധാത്മാവ് എഴുച്ചു ഉറക്കെ നിലവിളിച്ച് അവനെ വിട്ടുപോയി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതെന്ത്? യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ അശുദ്ധാത്മാവിനെ പുറത്താക്കുന്ന ആ ശക്തിയിൽ, അപ്പോൾ യേശു കർത്താവിൻ്റെ ആ കൃപയിൽ ഈ അശുദ്ധാത്മാവ് നമ്മളിൽ വരുമ്പോഴാണ് നമ്മളുടെ ദേഷ്യം, നമ്മുടെ അഹങ്കാരം, നമുക്ക് വെറുപ്പ്, മറ്റുള്ളവരെ കാണാൻ വയ്യാത്തത്, നമ്മളെന്തോ ആണെന്നുള്ളൊരു ഭാവം, ഇതെല്ലാം അശുദ്ധാത്മാക്കളുടെ ഭാവമാണ്. ഈ അശുദ്ധാത്മാവ് പുറത്തു പോകണം. അഹങ്കരിച്ചിരുന്നാൽ പുറത്തു പോവുകയില്ല. അഹങ്കാരരുടെ മേൽ തന്നെ ഇരിക്കും. അത് നിലവിളിക്കണം. നിലവിളിക്കുന്നവന് പുറത്തു പോകുവാൻ, അശുദ്ധാത്മാവിന് വേണ്ടി നിലവിളിക്കുമ്പോൾ അവനെ പുറത്തു പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ നമ്മളിലുള്ള ദുഷ്ടശക്തികൾ, നമ്മളിലുള്ള അന്ധകാര ശക്തികൾ, നമ്മളിലുള്ള പിശാചിൻ്റെ ശക്തികൾ, വേദപുസ്തകത്തിൽ അന്ന് പറഞ്ഞിരിക്കുന്നത് ഇന്നും മനുഷ്യരിൽ ഇപ്രകാരമുള്ള ഈ ശക്തികൾ കുടികൊള്ളും. ഈ കുടികൊള്ളുന്ന ഈ ശക്തിയെ പുറത്തു പോകുമ്പോൾ സമാധാനകരമായി, സന്തോഷകരമായി, ആരോഗ്യകരമായി, കൃപയോടെ നിങ്ങൾക്കും എനിക്കും ജീവിക്കാൻ സാധിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും അവരുടെ കുടുംബങ്ങളും അവരെ ബാധിച്ചിരിക്കുന്ന അശുദ്ധാത്മാക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത വിടുതൽ പ്രസ്തുത കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ തരത്തിലുള്ള പേർപ്പെട്ട ജോലി ചെയ്യുന്നവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ച സർവ്വ വ്യക്തി ജീവിതങ്ങളിലുള്ള അശുദ്ധാത്മാക്കൾ പുറപ്പെട്ടു പോകുവാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയിൽ ദൈവികമായിട്ടുള്ള ഇടപെടലുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ഇത് സാധിക്കുമല്ല. അപ്രകാരം ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും അത് അനുഗ്രഹമാക്കി കൊടുത്താട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.